ഹായ് ഓൾ, ഇന്ന് പുതിയൊരു അപ്ഡേറ്റുമായിട്ടാണ് നമ്മൾ എത്തിയിട്ടുള്ളത്. Set എക്സാമുമായി ബന്ധപ്പെട്ട് set എക്സാമിൻ്റെ exam date announce ചെയ്തിട്ടുണ്ട്. അതായത് exam പരീക്ഷയുടെ ആ, ശരിയായ തീയതി സൈറ്റിൽ അവൈലബിൾ ആയിട്ടുണ്ട്. ഇരുപത്തെട്ട് ഏഴ് രണ്ടായിരത്തി ഇരുപത്തി നാല്, അതായത് ജൂലൈ ഇരുപത്തെട്ടിനാണ് set exam നടക്കുന്നത്. അപ്പോൾ മുന്നേ ടെൻറ്റേറ്റീവ് ഡേറ്റ് ആയിരുന്നു. അപ്പോൾ ഇപ്പോൾ ശരിയായ date L B S publish ചെയ്തിട്ടുണ്ട്. ഇരുപത്തിയെട്ട് ഏഴ് രണ്ടായിരത്തി ഇരുപത്തി നാലിലാണ്. അതുമാത്രമല്ല, set എക്സാമിന് അപ്ലൈ ചെയ്യാനുള്ള ഡേറ്റിൽ കൂടെ ചേഞ്ച് ഉണ്ടായിട്ടുണ്ട്. നേരത്തെ ഇരുപത്തഞ്ചാം തീയതി ഇരുപത്തഞ്ചാം തീയതി വരെ ആയിരുന്നു, അതായത് ഏപ്രിൽ ഇരുപത്തഞ്ചായിരുന്നു ലാസ്റ്റ് അപ്ലൈ ചെയ്യാനുള്ള ലാസ്റ്റ് ഡേറ്റ് ആയിട്ട് പറഞ്ഞിരുന്നത്. ഇപ്പോൾ സൈറ്റിൽ എന്താണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്? ഇവിടെ നമുക്ക് കാണാം, ഓൺലൈൻ രജിസ്ട്രേഷൻ ക്ലോസ് ചെയ്യുന്ന അവസാന തീയതി, അതായത് മുപ്പത് നാല് രണ്ടായിരത്തി ഇരുപത്തി നാല്, മുപ്പത് നാല് രണ്ടായിരത്തി ഇരുപത്തി നാല് അർദ്ധരാത്രി വരെ set എക്സാമിന് അപ്ലൈ ചെയ്യാനുള്ള സമയമുണ്ട്. ഇനിയും അപ്ലൈ ചെയ്യാൻ ആരെങ്കിലും ബാക്കിയുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ എന്ത് ചെയ്യുക, അപ്ലൈ ചെയ്യുക. Set എന്ന് പറയുന്നത് വലിയൊരു അവസരം തന്നെയാണ്. തീർച്ചയായിട്ടും നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങളുടെ മുന്നിലുള്ള അവസരം നന്നായിട്ട് വിനിയോഗിക്കുക. അപ്പോൾ അത് മാത്രമല്ല, പരീക്ഷയുടെ തീയതി ഞാൻ പറഞ്ഞു ഇരുപത്തെട്ട് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിനാലാണ് എക്സാമിൻ്റെ ഡേറ്റ്. അപ്പോൾ ഇനിയും നിങ്ങൾക്ക് ഒരുപാട് സമയമുണ്ട് പഠിക്കാൻ. നമ്മുടെ ചാനലിൽ നമ്മൾ ഒരുപാട് സെറ്റിൻ്റെ ജനറൽ പേപ്പറിൻ്റെയും ഹിസ്റ്ററിയുടെയും വീഡിയോസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് കണ്ടു നോക്കുക. ഇനി നമ്മുടെ പെയ്ഡ് കോഴ്സിന് ജോയിൻ ചെയ്യാൻ ആരെങ്കിലും ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ, അതായത് ഒരു ക്രാഷ് കോഴ്സാണ് നമ്മൾ ചെയ്യുന്നത്. exam വരെ നിങ്ങൾക്ക് കോച്ചിങ് ഉണ്ടായിരിക്കും. കോച്ചിങ് എന്ന് പറയുമ്പോൾ വാട്സപ്പിലൂടെയാണ് കോച്ചിങ് മെറ്റീരിയൽസും അതുപോലെ വാട്സപ്പ് ഓഡിയോസും റെക്കോർഡഡ് ക്ലാസ്സുകളുമായിട്ടുള്ള ക്ലാസ്സാണ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്. Set ഹിസ്റ്ററിക്കാണ്. ഹിസ്റ്ററിൻ്റെ കൂടെ ജനറൽ പേപ്പർ കൂടെ നമ്മൾ അതിൻ്റെ നോട്ട്സ് കൂടെ അവൈലബിൾ ആക്കുന്നുണ്ട്. ആവശ്യമുള്ളവർ നമ്മുടെ കോൺടാക്റ്റ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക.